ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മളിപ്പോൾ ഈച്ച കൊണ്ടൊക്കെ ബുദ്ധിമുട്ടി നിൽക്കുന്നൊരു സമയമാണല്ലോ. അപ്പോൾ അവരെ തുരത്താൻ വേണ്ടിയിട്ട് നല്ലൊരു മരുന്നായിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെയാണ് കേട്ടോ ഇതുണ്ടാക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് മണ്ണെണ്ണയാണ്, പിന്നെ അതുപോലെ വിനാഗിരി, സുറുക്കയാണ് കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പും സോപ്പും പൊടി. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ഈ കുപ്പിയുടെ അളവിലാട്ടോ ഞാനിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഒരു കുപ്പിയിലേക്ക് നിറച്ചിട്ട് മണ്ണെണ്ണ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വിനാഗിരി അതേ അളവിൽ തന്നെ ഒഴിക്കണം കേട്ടോ. മണ്ണെണ്ണ, വിനാഗിരി ഇത് രണ്ടും ഒരേ അളവിലാട്ടോ എടുക്കേണ്ടത്. നമ്മളിത് ഉണ്ടാക്കുന്നത് നമുക്ക് വേണ്ടാത്തൊരു പാത്രത്തിലൊക്കെ വെച്ചിട്ടുണ്ടാക്കിയാൽ മതി കേട്ടോ. മണ്ണെണ്ണയ്ക്ക് ആകുമ്പോൾ അതിൻ്റെ സ്മെല്ല് പിന്നെ പോവില്ല. അപ്പോൾ പിന്നെ ഇതിലേക്ക് നമുക്ക് 2 സ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. 2 സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ 2 സ്പൂണ് സോപ്പും പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നാലും കൂടെ ചേർത്താൽ നല്ലൊരു ഇതാണ് കേട്ടോ. അത്രയും റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നത്. എൻ്റെ ഉമ്മ പറഞ്ഞു തന്നൊരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ കോട്ടെരുമ, ഈച്ച, ഉറുമ്പ് ഇതൊന്നും പിന്നെ ഇത് സ്പ്രേ ചെയ്താൽ വരില്ല. അപ്പോൾ ഇത് നല്ലോണം ഇളക്കുക. ഞാനിപ്പോൾ ഇതുപോലത്തെ ഒരു ബോട്ടിലാട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങളടുത്ത് സ്പ്രേ ചെയ്യുന്ന ബോട്ടിലുണ്ടെങ്കിൽ അതിലേക്ക് ഒഴിക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ല, അതുകൊണ്ട് ഞാൻ ഇതുപോലത്തെ ഒരു സുർക്കയുടെ കുപ്പിയായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ഉണ്ടാക്കി വെച്ചിട്ട് ഉള്ള ആ ലൈനി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം നമ്മളിതൊന്ന് കുലുക്കണം കേട്ടോ. നല്ലോണം ഇതൊന്ന് യോജിപ്പിച്ചിട്ട് ഇതാവണം. അപ്പോൾ ഉപ്പും പഞ്ചസാരയ്ക്ക് ഈ മണ്ണെണ്ണയിലും സുർക്കയിലും നല്ലോണം ഒന്ന് യോജിക്കണം കേട്ടോ. അപ്പോൾ മഴക്കാലമൊക്കെ ആയാൽ നല്ലവണ്ണം വീട്ടിലൊക്കെ ഈച്ച വരും കേട്ടോ. ഇവ വന്നാൽ പിന്നെ പോയി കിട്ടില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. പിന്നെ ചക്ക, മാങ്ങ ഇതിൻ്റെയൊക്കെ സീസണിലാണ് ഈച്ച നല്ലോണം കണ്ടുവരിക. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എന്താണ് നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ട് എന്നൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ അത്രയും റിസൾട്ട് കിട്ടിയതുകൊണ്ടാട്ടോ ഞാനിത് വീഡിയോ ആക്കി ഇട്ടത്. അപ്പോൾ നമ്മുടെ ഈച്ചയെ തുരത്താനുള്ള മരുന്ന് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ കുപ്പിയുടെ അടപ്പിൽ നമുക്ക് ചെറിയ കുറച്ച് ഹോൾസ് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. പിന്നുകൊണ്ട് തന്നെ ഇങ്ങനെ ചെറിയ ചെറിയ ഹോൾസ് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ കയ്യിൽ സ്പ്രേ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിൽ ഉണ്ടാക്കിയാൽ നല്ല ഇതാട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ അതില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ഇതൊരു പഴയ കുപ്പിയിൽ ഇങ്ങനെ നമ്മൾ വേണ്ടാത്തൊരു കുപ്പിയിലേക്ക് ഇതാക്കിയിട്ട് ഇതുപോലെ നമ്മളെവിടെയാണ് ഈച്ചുള്ളത് അവിടേക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അടുക്കളയിൽ അതുപോലെ എല്ലായിടത്തും ഈച്ച ഉണ്ടെങ്കിൽ എല്ലായിടത്തും അവരുണ്ടാവും. അപ്പോൾ അങ്ങനെ ഇതാക്കിയിട്ട് ഒരു 15 മിനിറ്റിന് ശേഷം നമുക്കത് തുടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ തറ തുടക്കുന്നതിന് മുന്നേയൊക്കെ ഇതിൻ്റെ സ്പ്രേ ഒന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു 15 മിനിറ്റിന് ശേഷം നമുക്കത് തുടച്ചെടുക്കാം. അപ്പോൾ നല്ലോണം ഈച്ച, കോട്ടരുമ, ഉറുമ്പ് ഇതൊന്നും വരില്ല എന്ന് തന്നെ പറയാം കേട്ടോ. അത്രയും റിസൾട്ട് ഉണ്ട് കേട്ടോ ഇതിന്. അപ്പോൾ 2 ദിവസം കൂടുമ്പോൾ നമ്മൾ ഇതുപോലെ ചെയ്താൽ നമ്മുടെ വീട്ടിൽ നിന്ന് ഈച്ച, ഉറുമ്പ് എല്ലാം നമുക്ക് ഓടിക്കാം. ഈ സ്പ്രേ ഒഴിച്ചിട്ട് ഇവിടെ നല്ലോണം തുടച്ചതിന് ശേഷം ഞാൻ അവിടെ ഒരു തക്കാളിയുടെ ചെറിയൊരു മുറി വെച്ചിട്ടോ. ഇങ്ങനെ സാധാരണ വെച്ചാൽ ഇതിൽ ഈച്ച നിറച്ച് വന്നിരിക്കും കേട്ടോ. അപ്പോൾ ഒറ്റ ഈച്ച പോലും വന്നില്ല. അപ്പോൾ അത്രയൊരു റിസൾട്ട് ഉണ്ട് കേട്ടോ. നിങ്ങളിതൊന്ന് ചെയ്ത് നോക്ക്.
അതുപോലെ നിങ്ങളൊന്ന് ഷെയർ ചെയ്യട്ടോ, ഇതുപോലെ ഈച്ച ശല്യമൊക്കെ ഉണ്ടെന്ന് പറയുന്നവർക്കൊക്കെ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.